തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa Hospital, Bypass Road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
Shoranur നിലമ്പൂർ railway പാത വൈദ്യുതീകരിക്കുന്നതിന്റെ ഭാഗമായി മേലാറ്റൂരിൽ ട്രാക്ഷൻ സബ്സ്റ്റേഷൻ നിർമ്മാണം തുടങ്ങി. മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തായാണ് സബ്സ്റ്റേഷൻ നിർമ്മിക്കുന്നത്. ചോലക്കുളത്തെ 110 കെവി സബ്സ്റ്റേഷനിൽ നിന്നാണ് ഇവിടേക്ക് വൈദ്യുതി എത്തിക്കുക.
മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷന് വടക്ക് ഭാഗത്ത് പുതിയ പ്ലാറ്റ്ഫോം ജോലികൾ നടക്കുന്നതിന്റെ ഭാഗത്തായാണ് ട്രാക്ഷൻ സബ് സ്റ്റേഷൻ നിർമ്മിക്കുന്നത്. ട്രാക്ഷൻ സബ് സ്റ്റേഷനിലേക്ക് മേലാറ്റൂർ ചോലക്കളത്ത് 110 കെവി സബ് സ്റ്റേഷനിൽ നിന്നാണ് വൈദ്യുതി എത്തിക്കുന്നത്. നിലമ്പൂരിൽ നിന്നും ഷൊർണൂർ വരെ 67 കിലോമീറ്റർ ദൂരത്തിലാണ് പാത വൈദ്യുതീകരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഷൊർണൂർ മുതൽ അങ്ങാടിപ്പുറം വരെയുള്ള ഭാഗങ്ങളിൽ വൈദ്യുതി കാലുകൾ സ്ഥാപിക്കുന്ന പ്രവർത്തികൾ പൂർത്തിയായി. അങ്ങാടിപ്പുറത്തും വാണിയമ്പലത്തും വാടാകുറിശ്ശിയിലുമാണ് വൈദ്യുതി സ്വിച്ചിംഗ് സ്റ്റേഷനുകൾ ഒരുങ്ങുന്നത്. നിലവിൽ 1 മണിക്കൂർ 35 മിനിറ്റാണ് നിലമ്പൂരിൽ നിന്ന് ഷൊർണൂരിലേക്ക് ട്രെയിൻ എത്താനുള്ള സമയം. ഇലക്ട്രിക് ട്രെയിൻ ഓടിത്തുടങ്ങുന്നതോടെ സമയം 1 മണിക്കൂർ 10 മിനിറ്റായി കുറയുകയും 30% വരെ റെയിൽവേക്ക് ചിലവ് കുറയ്ക്കാൻ കഴിയുകയും ചെയ്യും. ഏകദേശം 110 കോടിക്ക് മുകളിൽ ചെലവ് വരുന്ന റെയിൽവേ പാത വൈദ്യുതീകരണം അടുത്ത വർഷം മാർച്ചോടെ പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News bureau, Melattur.